രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സർ, ഒരു പെൺകുട്ടി പരാതിയിട്ട് വന്നിട്ടുണ്ട്. ആ പോലീസ് സ്റ്റേഷനിലെ സജീവ് എസ് ഐയുടെ ക്യാബിന്റെ കോറിഡോർ തുറന്ന് ഓരോ ആൾക്കാരെ പരാതിയുമായി എസ് ഐയുടെ മുന്നിലേക്ക് കടത്തിവിടുന്ന പോലീസ് പറഞ്ഞു. ശരി, വരാൻ പറയൂ, SI പറഞ്ഞു. ആ ചെറുപ്പക്കാരി പെൺകുട്ടി കടന്നു വന്നു. അവിടെ ഇരിക്കും. തന്റെ എതിർവശമുള്ള ചെയറിൽ SI ഇരിക്കാൻ ആവശ്യപ്പെട്ടു. വേണ്ട സർ, ഞാൻ നിന്നോളാം, അവൾ ഭവ്യതയോടെ പറഞ്ഞു. ഇരിക്കാനല്ലേ പറഞ്ഞ്? നിർബന്ധപൂർവമുള്ള SIയുടെ ശബ്ദം കേട്ടപ്പോൾ അവൾ അറിയാതെ ഇരുന്നു പോയി. സർ, ഞാൻ ദിയ. ഓക്കെ, എന്താ നിങ്ങളുടെ പ്രശ്നം പറയൂ. സർ, എൻ്റെ പ്രശാന്തിനെ കാണുന്നില്ല. ആരാണ് ഈ പ്രശാന്ത്? എൻ്റെ ലവറ, കൂടാതെ എൻ്റെ ക്ലോസ് ബെസ്റ്റിയാണ് സർ. ഈ പ്രശാന്തിന് ബന്ധുക്കളാരുമില്ലേ? ഡാഡി മമ്മിയുണ്ട് സർ. നിങ്ങളിങ്ങനെ പരാതി പറയാൻ അയാളുടെ വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്? അയാളെ കാണുന്നില്ല നിങ്ങളെങ്ങനെ അറിഞ്ഞ്? മാതാപിതാക്കൾ നിങ്ങളെ പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടാണോ? അല്ല സർ, അവർക്കതിനൊരു പരാതി ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാണ് ഈ പ്രശാന്ത് കാണുന്നില്ല നിങ്ങൾ തീരുമാനിക്കാൻ കാരണം? നിങ്ങൾ വീട്ടിൽ പോയി അന്വേഷിച്ചോ? അന്വേഷിച്ചു സർ, അവൻ അവിടെയില്ല. എവിടെ പോയിട്ട് ഒരാഴ്ചയിലധികമായി. കുട്ടി, ഇത് കേട്ടപ്പോൾ എനിക്ക് പണ്ടത്തെ ഡയലോഗ് ഓർമ്മ വരികയാണല്ലോ. ഞങ്ങളുടെയൊക്കെ വീട്ടിലൊരു കോഴിയെ കാണാതായ വൈകിട്ട് അന്വേഷിച്ചു പോകും. ഇവിടെ സ്വന്തം മകനെ കാണാതായിട്ട് ഇതുവരെ പരാതി പറയാത്ത ആ മാതാപിതാക്കൾക്ക് മനുഷ്യരാണോ? സർ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രശാന്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാ. അവൻ്റെ വീട്ടിൽ നിന്ന് തോന്നുമ്പോൾ വല്ലയിടത്ത് ഇറങ്ങിപ്പോവും, പിന്നെ കുറേ നാൾ കഴിഞ്ഞ് തോന്നുമ്പോൾ കയറി വരും. ബെസ്റ്റ് ആയിക്കോട്ടെ, അതിന് നിങ്ങൾക്കെന്താ? അയാളുടെ ജീവിത രീതി അതാണെങ്കിൽ ബെസ്റ്റ് എന്ന നിലയിലോ കാമുകൻ എന്ന നിലയിലോ മാറ്റിയെടുക്കണമെന്ന് താങ്കൾക്ക് തോന്നുകയാണെങ്കിൽ അയാളോട് തന്നെ പറഞ്ഞ് നേരെയാക്കിയല്ലേ വേണ്ടത്? ഇങ്ങനെ ഒരു പരാതി പോലീസ് സ്റ്റേഷൻ വന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാ? നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? അല്ല സർ, അവൻ എവിടെയാ എന്തിനാ പോകുന്നതെന്ന് അറിയണം. നാളെ അവനൊരു തീവ്രവാദിയായി മാറിയ അവന് വ്യക്തിപരമായിട്ട് അറിയുന്ന നിലയിൽ അവൻ്റെ വിവരങ്ങൾ അറിയിച്ചില്ല എന്നൊരു മനസ്താപം എനിക്ക് ഉണ്ടാവേണ്ടെന്ന് കരുതിയാ ഞാനിങ്ങനെ ഒരു പരാതിയായി വന്ന്. ആണോ? പുള്ളി ആളെങ്ങനെയാ? താങ്കൾ എന്തിനാ അയാളുമായിട്ട് കൂട്ടുകൂടിയത്? എന്താ അയാളുടെ ക്വാളിഫിക്കേഷൻ? എത്ര വയസ്സുണ്ട്? പ്രശാന്തുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ SI ചോദിച്ച് മനസ്സിലാക്കി. പരാതി രേഖാമൂലം എഴുതി കൊടുത്ത് പോയിക്കോളൂ, ഞങ്ങൾ അന്വേഷിക്കാം. പിന്നെ പുള്ളിയുടെ ഫോൺ നമ്പർ, ഫോട്ടോ വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടെ ഏൽപ്പിക്കുക. പോയിക്കോ. ശരി സർ. ദിയ പരാതി എഴുതി കൊടുത്ത ശേഷം പ്രശാന്തിന്റെ ഒന്ന് രണ്ട് ഫോട്ടോസും പോലീസിന്റെ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയി. സർ, ദയാ പ്രശാന്ത് TV-യിൽ. ഒരു പോലീസുകാരൻ സ്റ്റേഷനിലെ TV-യിൽ പ്രൈം മിനിസ്റ്റർ പങ്കെടുക്കുന്ന കോൺഫറൻസിൽ പ്രശാന്തിന്റെ തലവട്ടം കണ്ടപ്പോൾ SI വിളിച്ച് പറഞ്ഞു. SI Sajeev അത് കേട്ട് TV-ക്കരികിൽ ചെന്ന് സൂക്ഷ്മമായി നോക്കി. പ്രധാനമന്ത്രി നിൽക്കുന്നതിന്റെ തൊട്ട് പിറകിൽ തന്നെയുണ്ട്. അയ്യോ, എന്തു ചെയ്യും? പെൺകുട്ടി പറഞ്ഞ പോലെ വല്ല തീവ്രവാദി ആയിരിക്കും അയാള്. SI Sajeev ഉടൻ തന്നെ വിവരം ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. ജില്ലാ പോലീസ് മേധാവി ഇന്ത്യയിലെ ആഭ്യന്തര മന്ത്രാലയത്തിനും പ്രതിരോധ വിഭാഗത്തിനും വിവരമെത്തിച്ചു. സജീവ് SIക്ക് സന്തോഷമായി. ഈ പ്രശാന്ത് വല്ല പ്രശ്നത്തിൽ ചെന്ന ടെററിസ്റ്റാണ് അവനെങ്കിൽ അവന് പിടികൂടുന്ന വഴി തന്റെ പ്രൊമോഷൻ ഉറപ്പായി.
ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ് ഒരു CI ആയി ഇതേ സർക്കിളിൽ ഇരിക്കണമെന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ക്ലബിലെ ചീട്ടുകളി വേളയിൽ നിഷാന്ത് സർക്കിൾ അപമാനിച്ച സജീവ് ഓർത്തു. അവൻ SI ആയി തന്റെ ജൂനിയറായിട്ട് കയറിയിട്ടും ഇപ്പൊ സർക്കിളായി വിലസുന്ന ഒരുപാട് അച്ചീവ്മെന്റ് അവൻ കൈവരിക്കുന്നതുകൊണ്ടാണ്. അതേക്കുറിച്ച് പറഞ്ഞ് വീമ്പിളക്കവേ താനിപ്പോഴും SI ആയി തുടരുന്നതിന്റെ ഇന്റലക്ട് പരമായി തന്റെ കഴിവുകേടാണെന്ന് പറഞ്ഞ് പരിഹസിച്ച് ഈ ഒരു തീവ്രവാദിയെ പിടികൂടുന്നതോടുകൂടി താൻ ഏറ്റവും വലിയ തൊഴിൽ നേട്ടമാണ് കൈവരിക്കുന്നത്. ഉന്നതങ്ങളിൽ നിന്ന് പ്രശംസയും റിവാർഡും പ്രതീക്ഷിക്കാം. അങ്ങനെ ഓരോന്നും ആലോചിച്ചിരിക്കെ SP-യുടെ കോൾ വന്നു. മിസ്റ്റർ സജീവ്, താങ്കൾക്ക് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുമില്ല. താങ്കൾ TV-യിൽ ഇങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, കേട്ടല്ലോ? അതെന്താണ് സാർ അങ്ങനെ? ആ പെൺകുട്ടിയോട് ഞാനെന്ത് പറയും? മാത്രമല്ല വലിയ ടൈറ്റ് സെക്യൂരിറ്റിയുടെ ഇടയിൽ നുഴഞ്ഞേറിയ അയാളെ കണ്ടത്, എന്നിട്ടും കണ്ടിട്ടില്ലെന്ന് പറയുന്നത് എന്താണ് സാർ? എടോ സജീവ്, ഞാൻ പറയുന്നത് താൻ അനുസരിച്ചാൽ മതി. ആ പെൺകുട്ടിയുടെ പരാതിയിൽ കേസെടുക്കണ്ട. TV-യിൽ അയാളെ കണ്ട കാര്യം ആരോടും പറയുകയും വേണ്ട. This is my order. Okay sir. പിന്നെ പെൺകുട്ടിയുടെ പരാതിയിൽ സജീവ് SI കൂടുതൽ അന്വേഷണം നടത്തിയില്ല. 20 ദിവസത്തിന് ശേഷം വീണ്ടും ദിയ പ്രശാന്തിനെ കണ്ടുമുട്ടി. എന്താ പ്രശാന്ത് ഇത്? നീ എവിടെയാ പോയത്? നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇത് ആവർത്തിക്കുന്നുണ്ടല്ലോ. ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല, ഇനി ഞാൻ അടങ്ങിയിരിക്കില്ല. എന്താണ് കാരണം പറ. മാത്രമല്ല നിന്നെ കാണുന്നില്ല പറഞ്ഞിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. അത് കേട്ട് പ്രശാന്തിലൊരു ഞെട്ടൽ അനുഭവപ്പെട്ടു. അയാൾ പരിഭ്രമിച്ച് ചോദിച്ചു, അയ്യോ നീ എന്താ ചെയ്ത്? ആകെ നശിപ്പിച്ചല്ലോ. നീ എന്തിനൊരു കാര്യമില്ല പോലീസ് സ്റ്റേഷൻ പോയത്? സ്വന്തം വീട്ടുകാരെയും കാമുകി അറിയിക്കാതെ ഇടയ്ക്കിടെ പിന്നെ മുങ്ങുന്ന എങ്ങോട്ടാ? അത് കേട്ട് പ്രശാന്ത് ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ കുടുങ്ങി. അത് ഞാൻ ചില മെഡിക്കൽ ക്യാമ്പുകൾ നടക്കുമ്പോൾ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അവിടെ സഹകരിക്കാൻ പോകുന്നല്ലേ, അതാണ് വലിയ കാര്യം. ഇതിന് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കണോ? ദിയ ചെയ്ത മോശമായി പോയി. ശരി, എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പിൻവലിക്കാം. അയ്യോ അത് വേണോ? പോലീസ് സ്റ്റേഷനിലൊക്കെ പോകണോ? വിളിച്ച് പറഞ്ഞാൽ പോരെ ദിയക്ക്? പോരാ, പോയിട്ട് തന്നെ പറയണം. എൻ്റെ കൂടെ വാ. അത് ശരിയാവില്ല ദിയ, എനിക്കല്പം തിരക്കുണ്ട്, ഞാൻ പോവാ. പ്രശാന്ത് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, അവൾ കട്ടായം പറഞ്ഞു. പ്രശാന്തിന് പിന്നെ അനുസരിക്കാൻ നിവൃത്തിയില്ലെന്നായി. ദിയ പ്രശാന്തിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. ആ സമയം എന്തോ ആവശ്യത്തിന് വേണ്ടി SP അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ദിയയോടൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്ന പ്രസാദിനെ SP കണ്ടു. ദിയയോടൊപ്പം കയറി വരുന്ന പ്രശാന്തിനെ SI സജീവനും കണ്ടു. പ്രശാന്ത് മുന്നിലെത്തിയപ്പോൾ SP ഓടിച്ചെന്ന് പ്രശാന്തിന് മുന്നിൽ നിന്ന് സല്യൂട്ട് അടിച്ചു. Do salute all officers! വലിയ വായിൽ അലർച്ചയോടെ SP-യുടെ അടുത്ത കമന്റിൽ അവിടെ കൂടിയിരുന്ന സജീവ SI അടക്കം എല്ലാവരും സകല പോലീസും ആ നിമിഷം പ്രശാന്തിനെ സല്യൂട്ട് അടിച്ചു. പോലീസുകാരുടെ അറ്റൻഷൻ സ്റ്റെപ്പിൽ സ്റ്റേഷൻ കുലുങ്ങിപ്പോയി. പ്രശാന്ത് എല്ലാവരെയും തിരിച്ച് പ്രത്യഭിവാദനം ചെയ്തു. ഇതൊക്കെ കണ്ട് തരിച്ചിരിക്കുകയാണ് ദിയ അപ്പോൾ. അന്ന് ദിയ പരാതി നൽകാൻ വന്നപ്പോഴുണ്ടായ ഒരു വനിതാ പോലീസ് അപ്പോൾ ദിയയുടെ തന്നെ സമീപം പേടിച്ചു മാറ്റിയിട്ട് പറഞ്ഞു, ദിയ മേഡം, റോ എന്ന് കേട്ടിട്ടുണ്ടോ? റിസർച്ച് ഓഫ് അനലൈസിംഗ് വിങ് എന്നാ അതിന്റെ ഫുൾ ഫോം. കേന്ദ്രത്തിലെ പ്രതിരോധ വിഭാഗത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാ താങ്കളുടെ ബെസ്റ്റി പ്രശാന്ത്. നിങ്ങൾക്കറിയില്ല അല്ലേ?
ഞാനീ നിങ്ങളോട് പറഞ്ഞ സ്നേഹം കൊണ്ടാ, ഒരു കാരണവശാലും പുറത്തറിയരുത്. സ്വന്തം കാമുകൻ പോലും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അത് ഈ തൊഴിലിൻ്റെ എത്തിക്സാ. സർക്കാരിൽ നിന്ന് പിരിയുന്നവരെ തൻ്റെ തൊഴിൽ വെളിപ്പെടുത്താൻ അവകാശമില്ലാത്ത ഉദ്യോഗങ്ങൾ ഇതുപോലുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾക്കുള്ളതാ. അതും പറഞ്ഞ് അവൾ വായപൊത്തി ശബ്ദം ഉണ്ടാക്കാതെ ചിരിച്ചു. ദിയയും അമ്പരന്ന് കുന്തം വിഴുങ്ങിയ പോലെ നിന്നുപോയി. ആ സമയത്ത് അവിടത്തേക്ക് സജീവ SI കടന്നു വന്നു. അയാൾ ദിയയെ നോക്കി പറഞ്ഞു, മാഡത്തിന്റെ പരാതിയായിട്ട് വല്ല പൊതുസ്ഥലത്തുനിന്ന് ഈ പ്രശാന്ത് സാറിനെ അറിയാതെ കസ്റ്റഡിയിലെടുത്ത് വല്ലതും ചെയ്തിരുന്നെങ്കിൽ ഇന്നെന്റെ തൊഴിൽ ഗോപിയായനെ. അപ്പോഴേക്ക് അവിടെ കടന്നു വന്ന പ്രശാന്ത് സാറ് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. പ്രതിമ കണക്കെ അനങ്ങാതിരുന്ന ദിയെ പ്രശാന്ത് സാറ് കൈപ്പിടിച്ച് കൂടെ നടത്തിച്ചു. യന്ത്രപ്പാവ എന്നോണം അയാളുടെ കൂടെ പോകുന്ന പരാതിക്കാരിയായ ദിയെ നോക്കി പോലീസുകാരൊക്കെ ശബ്ദമില്ലാതെ ചിരിച്ചു. ദിയും പ്രശാന്ത് സാറും പോയി. ആ പെണ്ണിന്റെ പോയ കിളി ഇതുവരെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു, ആ വനിതാ പോലീസുകാരി കാറി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സജീവ് SI അടക്കം എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിച്ചു.